ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ ഗൗരിയാണെങ്കിൽ ഗംഗയെ മഹിയുടെ റൂമിലേക്ക് പറഞ്ഞു വിടുന്നുണ്ട്. അതിനുശേഷം മഹി വാതിൽ തുറക്കുമ്പോൾ ഗംഗയും വാഷ്റൂമിലേക്ക് പോകുന്നുണ്ട്. ഷവറൊക്കെ ഓണായിട്ട് രണ്ടുപേരെയും ദേഹത്ത് വെള്ളമൊക്കെ വീഴുന്നു. രണ്ടുപേരും ഒരുപാട് പ്രണയത്തോടെ പരസ്പരം കണ്ണിൽ നോക്കി നിൽക്കുന്നു. മഹിയുടെ ഇരു കൈകൾക്കിടയിലായിട്ട് ഗംഗ നനഞ്ഞ് ഭിത്തിയോട് ചേർന്ന് നിൽക്കുകയാണ്. മഹി ഗംഗയുടെ മുഖത്തോട് ചേർന്ന് വരുന്നുണ്ട്. ഗംഗയാണെങ്കിൽ ഒരുപാട് നാണത്തോടെ കണ്ണിലേക്ക് നോക്കി നിൽക്കുന്നു. മഹിയുടെ റൂമിന്റെ സൈഡിൽ കൂടെ വന്ന ശ്രേയയാണെങ്കിൽ ഗംഗയുടെ സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു. ഉടനെ തന്നെ ഹൈമാവതിയും ദേവയാനിയമ്മയും വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഈ റൂമിലാണെങ്കിൽ ഞാൻ ഗംഗയുടെ സൗണ്ട് കേട്ടെന്നൊക്കെ. പെട്ടെന്ന് ഡോറിന്റെ വാതിലാണെങ്കിൽ മഹി തുറക്കുന്നുണ്ട്. മഹിയാണെങ്കിൽ കുളിച്ചിട്ടിറങ്ങി വരുന്നു. അതുപോലെ തന്നെ ഗംഗയാണെങ്കിൽ നനഞ്ഞും വരുന്നുണ്ട്. അത് കാണുമ്പോൾ മൂന്ന് പേർക്കും ഷോക്കാകുന്നുണ്ട്. ശ്രേയക്കാണെങ്കിൽ ആ കാഴ്ച കണ്ടിട്ട് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. അതിനുശേഷം ശ്രേയയാണെങ്കിൽ ഹൈമാവതിയോടും ദേവയാനിയമ്മയോടും പറയുന്നുണ്ട്, ആ ഗംഗയെ അവസാനിപ്പിക്കാൻ എന്ത് ചെയ്യണമെന്നൊക്കെ എനിക്കറിയാം, ഇനി ഞാൻ അതിനുവേണ്ടിയുള്ള കാര്യങ്ങളാണ് ചെയ്യാൻ പോകുന്നതെന്നൊക്കെ പറയുന്നു. ഇതോടെ ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.